അസ്സലാമു അലൈക്കും. മുട്ടയോ തൈരോ ഓവനോ ബീറ്ററോ വാനില എസൻസോ ഒന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല പഞ്ഞി പോലുള്ളൊരു കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്ന്. നമ്മുടെയൊക്കെ ഉമ്മമാർ പറയും ഞങ്ങൾക്കാർക്കും കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല, ഇനിയിപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിന് ക്രീം വേണ്ടേ, അത് ബീറ്റ് ചെയ്യാൻ ബീറ്ററില്ല. ഈ ഒരു കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ ക്രീമിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അതൊന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെയുള്ള പഞ്ഞിക്കേക്കൊക്കെ ആർക്കാലും ഇഷ്ടമല്ലാത്ത. അപ്പോൾ ഈ ഞാനിതാ ഇന്നിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിനാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ അളന്നെടുക്കുന്നത്. ഇതുപോലൊരു കപ്പ് വേണമെന്നില്ല, നമ്മുടെയൊക്കെ വീട്ടിൽ ചായ കുടിക്കുന്ന ചായ ഗ്ലാസ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ അതിനൊരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വെച്ചിട്ടും നമുക്കീ ഒരു കേക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ റവയൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആണെന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. ചിലതിൽ പുഴുക്കളൊക്കെ ഉണ്ടാകും, അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു കപ്പ് മുഴുവനായിട്ട് തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പ് റവ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മളെ വീട്ടിലൊക്കെ ചെറിയ കുട്ടി ജാറുണ്ടാവുമല്ലോ, ഈ ഒരു ജാറിലിട്ട് പൊടിക്കുമ്പോഴാണ് നല്ല ഫൈനായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതിലോട്ട് ആവശ്യത്തിന് അര കപ്പ് പഞ്ചസാര കൂടെ ചേർക്കുകയാണ്. നമുക്ക് വാനില എസൻസ് ഒന്നും ഇന്ന് നമ്മൾ ഈ ഒരു കേക്കിൽ ചേർക്കുന്നില്ല. അതിന് പകരമായിട്ട് 3 ഏലക്ക അതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പൗഡർ ഉണ്ടെങ്കിൽ പൗഡർ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതൊക്കെ പൊടിക്കണതിൻ്റെ മുന്നേ നമ്മുടെ മിക്സിൻ്റെ ജാറ് നന്നായിട്ടൊന്ന് തോർത്തിയെടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഫൈനായിട്ട് ഇത് പൊടിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. എത്രത്തോളം പൊടിച്ചാലും റവയാണ്, ചെറിയൊരു തരി ഉണ്ടാവും, കുഴപ്പമില്ല. അപ്പോൾ ഇത് മൂന്ന് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. റവ വെച്ചിട്ട് ഒരുപാട് കേക്കുകൾ നമ്മൾ തന്നെ നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്തേക്കണേ. എന്നാൽ അതിലേറെയൊക്കെ വളരെ എളുപ്പമാണ്, എന്നാൽ സിമ്പിളുമാണ്, നല്ല പഞ്ഞി പോലുള്ളൊരു കേക്കാണ് ഇന്ന് നമ്മൾ ചെയ്യണത്. അതിലൊക്കെ ഞാൻ ഒന്നുകിൽ മുട്ട ചേർത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ റവ ഒക്കെ അല്ല മുട്ട അല്ലെങ്കിൽ തൈര്, ഇതിൽ രണ്ടിലും ഒന്ന് ചേർത്തിട്ടാണ് അത് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതാവുമ്പോൾ അങ്ങനെയുള്ളതൊന്നും ആവശ്യമില്ല. പിന്നെ ചിലർക്ക് ഈ മുട്ടൻ്റെ ഒരു സ്മെല്ലൊന്നും അത്ര ഇഷ്ടമല്ല. അവർക്കൊക്കെ എന്തായാലും ഈ ഒരു കേക്ക് ഒരുപാട് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നോക്കി നിൽക്കല്ലേ, നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. നമ്മുടെ മക്കളൊക്കെ വീട്ടിലുള്ള സമയമാണ്. ഈ ഒരു സമയത്ത് വൈകുന്നേരമായ നമ്മളെ ഉമ്മമാരെ ചിന്തയാണ് എന്നപ്പോൾ എന്താ ചായക്കൊരു കടി, എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്ക്. ചിലർ അങ്ങാടി കടയിൽ നിന്നൊക്കെ പോയിട്ട് ബേക്കറി പീടികയിൽ നിന്നൊക്കെ ചെറിയ എന്തെങ്കിലുമൊക്കെ വാങ്ങും. ചില ഉമ്മമാർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. ഉണ്ടാക്കുന്ന ഉമ്മമാർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാവും. പൊടി നമ്മളിതാ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഒരു അരിപ്പ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു അരിപ്പിലോട്ട് നമ്മൾ ഒരു കപ്പ് റവ എടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് മൈദമാവാണ് ഇട്ട് കൊടുക്കുന്നത്.
മൈദാമാവ് അരിപ്പിയിലിട്ടിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ചെറിയ പുഴുക്കളും ഒക്കെ പ്രാണികളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ മൈദാമാവ് ഫ്രഷാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഈ അരിപ്പിയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കുക തന്നെ വേണം. അതുപോലെ ഇതിലോട്ട് നമുക്ക് കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ വേണം കേട്ടോ. അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ വേണം. അപ്പോൾ ഇത് രണ്ടും നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴൊന്നും കൊണ്ടുവന്ന് വെച്ചോളണമെന്നില്ല. ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഒരുപാട് ബാക്കി ഉണ്ടാവുമല്ലോ. നമ്മളൊരു കേക്ക് ഉണ്ടാക്കി എന്നാലും കുറച്ചൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ബേക്കിംഗ് പൗഡർ ഇല്ലെങ്കിൽ ബേക്കിംഗ് സോഡ കുറച്ചിട്ടിട്ടും ഇത് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടി ഫ്ലഫിയായി ഇങ്ങനെ വീർത്ത് വരാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ദാ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും അരിപ്പിയിലിട്ടിട്ട് അരിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മധുരം ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ, ഒരുപാട് വേണ്ട. അതും അരിപ്പിയിലിട്ടിട്ടൊന്ന് അരിച്ചിട്ട് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഒരു സ്പാച്ചുലോ വിസ്കോ സ്പൂണോ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഇനി ഒരിക്കലും നിങ്ങൾ കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയരുത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നമ്മുടെ മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവും. നല്ല രുചിയാണ്. അതുപോലെ തന്നെ നല്ല പഞ്ഞി കേക്കാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ മഴയാണ് ഇവിടെയൊക്കെ. ഈ ഒരു മഴയത്തൊക്കെ ചായയുടെ കൂടെയൊക്കെ ഓരോ ഇതുപോലെ കേക്കിൻ്റെ കഷ്ണമൊക്കെ കഴിക്കുമ്പോൾ നല്ല രുചി തന്നെയാണ്. അപ്പം ഞാനിനി ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ 1 കപ്പ് റവ എടുത്ത ആ ഒരു കപ്പിന് തന്നെ പാലാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് പാല് നല്ല തണുത്ത പാലാണെങ്കിൽ കുറച്ച് ചൂടാക്കിയിട്ട് ഒന്ന് ആറ്റിയെടുക്കുക. നല്ല ചൂടെടുക്കല്ല, കുറഞ്ഞൊരു ഇളം ചൂടുണ്ടെങ്കിൽ കുഴപ്പമില്ല. നല്ല തിളച്ച പാലാണെങ്കിൽ ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യാം. പാലൊക്കെ അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും കൊണ്ടുവരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ ഒരു പാക്കറ്റ് പാല് വാങ്ങിയിട്ട് നമുക്കിതുപോലെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ബാക്കി നമുക്ക് ചായ ഉണ്ടാക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിതാ ഇവിടെ ആദ്യം 1 കപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. എല്ലാതും ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. പക്ഷേ ഇത് കുറച്ച് ടൈറ്റായിട്ടാണ് ഇപ്പോൾ നിൽക്കുക. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും. ഞാനിവിടെ കാൽ കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം എനിക്കിവിടെ വന്നത് 1 കപ്പ് പാലും അതിൻ്റെ ഒപ്പം 1.25 കപ്പ് പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തത്. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, സ്മെല്ലില്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിതിലോട്ട് വേണ്ടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലും കൂടി ഒഴിച്ചിട്ട് ഇതാ നമ്മളിതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ആ ഒരു 1/4 കപ്പ് പാൽ ഇപ്പോഴാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് ടൈറ്റാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ എനിക്കത് ടൈറ്റായിട്ട് വന്നു, അതുകൊണ്ടാണ് ഞാനിവിടെ 1.25 കപ്പ് പാലൊഴിച്ച് കൊടുത്തത്. സൺഫ്ലവർ ഓയിൽ ഒരുപാടൊന്നും വേണ്ട, ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പാലും കൂടി ഒഴിച്ചിട്ട് നമ്മൾ വിസ്ക് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്കിതൊന്ന് കലക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. സ്പൂൺ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ 1.25 കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ട് ഞാനിതാ നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരുപാട് കട്ടിയിലായാൽ നമ്മുടെ കേക്ക് ഉണ്ടല്ലോ നല്ല കട്ടി കല്ല് പോലെ ഇരിക്കും. അപ്പോൾ നല്ല സ്പോഞ്ചിയായി നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ മാവ് എപ്പോഴും ഒരുപാട് ടൈറ്റായി പോകരുത് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ മാവ് ദാ ഇതുപോലെയാണ് നമുക്ക് വേണ്ടി. നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് മുറിഞ്ഞു പോവാതെ ഇങ്ങനെ വീഴണം കേട്ടോ. അതാണ് ഈ ഒരു കേക്കിൻ്റെ കറക്റ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത്. ഇനി ഒന്ന് നന്നായിട്ടെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനിന്നത് കുക്ക് ചെയ്യാൻ പോണത് കുക്കറിലാണ് കേട്ടോ. ഇനിയിപ്പോൾ കുക്കറില്ലാന്ന് കരുതിയിട്ട് ആരും ഇത് ഉണ്ടാക്കാതിരിക്കണ്ട. ചിലപ്പം ചില വീടുകളൊന്നും ചെറിയ കുക്കറോ അങ്ങനെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ മുട്ട പുഴുങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു മുട്ടൻ്റെ ആ തോടിൽ കാൽസ്യം കൂടുതലുള്ളതുകൊണ്ട് കുക്കറിൻ്റെ ഉൾഭാഗമൊക്കെ ആകെ കറുത്തുരുണ്ടിട്ടുണ്ട് കേട്ടോ. ഏതായാലും കുക്കറൊക്കെ നന്നായിട്ട് കോട്ടൺ ടവലൊക്കെ വെച്ച് തോർത്തിയെടുത്തതിന് ശേഷം കുറച്ച് ഓയിലോ നെയ്യൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ചിലർ മൈദപ്പൊടിയൊക്കെ ഒന്ന് തട്ടിയെടുക്കാറുണ്ട്, പക്ഷേ ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഈ ഒരു ഓയിലോ നെയ്യോ മാത്രം ചെയ്തിട്ട് തേച്ച് കൊടുത്തിട്ടാണ് ഇത് ചെയ്യാറ്. എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. മാവ് മുഴുവനും ഞാൻ കുക്കറിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് 2-3-4 തട്ട് തട്ടി കൊടുക്കുക. വല്ല എയർ ബബിൾസൊക്കെ എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിക്കണമെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ ഹോളായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തട്ടിയിട്ട് വിസിലൊക്കെ ഒന്ന് ഊരി മാറ്റിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി അത് വേവിച്ചെടുക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു പഴയ പേണ്ടല്ലോ, കോട്ടിങ്ങൊക്കെ പോയിട്ട് കളയാനായിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പാനൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക, നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായതിന് ശേഷം തീ വളരെ കുറച്ച് വെക്കുക കേട്ടോ. തീ കുറച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 35 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കേക്ക് നല്ല അടിപൊളി ഫ്ലഫിയായി മുകളിലോട്ട് പൊന്തി ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു പപ്പടക്കോലോ അതല്ലെങ്കിൽ കത്തിയൊക്കെ വെച്ചിട്ടൊന്ന് കുത്തി നോക്കാം കേട്ടോ. അങ്ങനെ കുത്തി നോക്കിയാൽ വെന്തിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുക. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, കുറഞ്ഞ തീയിൽ ഏറ്റവും സിമ്മിൽ ഒരു 35 മിനിറ്റ് കേട്ടോ. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു 40 മിനിറ്റ് ആയപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് എനിക്ക് വെന്ത് കിട്ടിയത്. അപ്പോൾ ഞാൻ കത്തി കൊണ്ടാണ് കേട്ടോ കുത്തി നോക്കിയത്. ആ കുത്തി നോക്കിയ ഭാഗം എന്താ വിണ്ട് കയറി വന്നിട്ടുണ്ട്. പക്ഷേ നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇനിയിപ്പോൾ അത് ഈ കുക്കറിൽ നിന്ന് എടുക്കാനായിട്ടും വളരെ ഈസിയാണ്. ഒന്നെങ്കിൽ ഒരു കത്തിയോ അല്ലെങ്കിൽ ഒരു സ്പാച്ചുലോ സ്പൂണൊക്കെ വെച്ചിട്ട് പതുക്കെ സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതേക്കും തന്നെ നമ്മളെ കയ്യിലോട്ടങ്ങ് പോരും. കണ്ടല്ലോ, അതിൻ്റെ പിറകു വശം കരിഞ്ഞു പിടിക്കുക, കളർ ചേഞ്ച് ആവുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നല്ല അടിപൊളിയായി നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൈദമാവൊന്നും തട്ടി കൊടുക്കാറില്ല, ബട്ടർ പേപ്പറൊന്നും ഇട്ട് കൊടുക്കാറില്ല. അതൊന്നും ഒരു ആവശ്യമില്ല. നിങ്ങൾ ഇതുപോലെ നമുക്കൊരു പാനിലൊക്കെ വെച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കത് ഡയറക്റ്റായിട്ട് ഇതുപോലെ മാവൊഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാം. നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. കണ്ടോ, മുട്ടയോ തൈരോ ഒന്നുമില്ല. പാലൊക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ മടിച്ച് നിൽക്കണത്? പ്രത്യേകിച്ച് ഈ ഒരു സമയം കുട്ടികളൊക്കെ വീട്ടിലുള്ള നേരമാണ്. ആ ഒരു നേരത്ത് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്യാം.
അതുപോലെ തന്നെ കേക്കിൻ്റെ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ കേക്കിൻ്റെ ടിന്നിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ചെമ്പിലൊരു തട്ടിട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്താലും ടൈം ഒരു 35-40 മിനിറ്റ് എന്തായാലും ആവും. അപ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്യുന്ന സമയം തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റാണ് കണ്ടോ. നല്ല കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഈ ഒരു കേക്ക് കിട്ടുന്നുണ്ട്. ക്രീമൊന്നുമില്ലാത്ത നല്ല അടിപൊളി കേക്ക് കണ്ടോ. ഞാനിത് കൈകൊണ്ട് അമർത്തുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കണ്ടോ, മുട്ടയില്ലാതെ ഇത്ര സോഫ്റ്റായിട്ട് പാല് വെച്ചിട്ടാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും ഉണ്ടാക്കട്ടെ നമ്മൾ ഈ ഒരു അടിപൊളി കേക്ക്. റവ വെച്ചിട്ട് ഒരുപാട് കേക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ഒന്നെങ്കിൽ മുട്ട അല്ലെങ്കിൽ തൈര് അല്ലേ. അപ്പോൾ അതൊന്നുമില്ലാതെ മുട്ടൻ്റെ ഒരു പച്ച സ്മെല്ലൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കേക്കാണിത്. ഞാനത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം നമുക്ക് സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന്. കണ്ടോ, നല്ല സ്മൂത്തി ആയിട്ട് എനിക്ക് കട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിലോട്ട് മൈദാമാവും ഒരു കപ്പ് ചേർത്തിട്ടുണ്ട്, റവയും ഒരു കപ്പ്, രണ്ടും കറക്റ്റ് സമാസമാണ് എടുത്തത് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. റവ ഒറ്റയ്ക്ക് വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. നല്ലൊരു അടിപൊളി ടീ കേക്ക്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ വീട് പണിയൊക്കെ ആയതുകൊണ്ട് തന്നെ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വൈകുന്നേരം ഞാനൊരു ചായയും എന്തെങ്കിലും ഒരു കടി കൊടുക്കും. അപ്പോൾ അതാ ഇന്ന് അവർക്ക് കൊടുക്കാനായിട്ട് ഞാൻ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുത്തത് തന്നെ. അപ്പോൾ ഏതായാലും അവർക്കുള്ള ചായ നമ്മൾ വേഗം ഒന്ന് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഉണ്ടോ, ചെറിയ ചെറിയ അറകളോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരും കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയരുത് കേട്ടോ. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. എല്ലാവരും പറയും ഞങ്ങൾ ഉണ്ടാക്കിയാൽ നന്നാവില്ല, അല്ലെങ്കിൽ ഫ്ലോപ്പായി പോവുകയാണ്, അല്ലെങ്കിൽ അടി കരിഞ്ഞു പിടിക്കുകയാണ്, വെന്ത് കിട്ടണില്ല. ഏത് കേക്കായാലും ഏകദേശം ഒരു 35-40 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അത് നല്ല രീതിയിൽ വെന്ത് കിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നേരിട്ടിട്ട് നമ്മൾ ഗ്യാസിലോട്ട് കുക്കർ വെച്ച് കൊടുക്കരുത്. കുക്കറിൻ്റെ ചോട്ട് ഒരു കേടായി പോയിട്ടുള്ള ഒരു പാനിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും. കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടല്ലോ, കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതുപോലെ അതേ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഏതായാലും ഞാനത് അവർക്ക് കൊണ്ടു കൊടുത്താട്ടെ കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഒന്ന് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
നമ്മുടെ മക്കളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ വൈകുന്നേരം എന്തായാലും ചായക്കൊരു കടി നിർബന്ധമായിരിക്കും. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കിയിട്ട് എല്ലാവരും. നല്ലൊരു കട്ടൻ ചായയും ഒപ്പം ഇതുപോലൊരു കേക്കും നല്ല മഴയും, ആർക്കായാലും ഇതൊക്കെ ഇഷ്ടമല്ലാത്ത. എന്തായാലും ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.